മീൻ കടിച്ചാലും പ്രശ്നമാണ്, ഫ്രോഗ് സിംഗിൾ വന്നാലും ഡേഞ്ചർ ചില. മുളക്കൂട്ടൊക്കെ വലുതായിട്ടാ. ആദ്യം ചെറിയ മുളക്കൂട്ടായിരുന്നു ഇതൊക്കെ.
അയ്യവാ കുടുങ്ങി. ആ വിടല്ല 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 വിടല്ല. Heavy heavy. അടക്കി അടക്കി അടക്കി. വിടല്ല വിടല്ല, ഞാൻ എടുത്തരാം എടുത്തരാം എടുത്തരാം. അവിടെ പിടിച്ച അവിടെ പിടിച്ച, ഒന്നും പറ്റില്ല. ഇങ്ങോട്ട് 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 കൊണ്ട് ഇങ്ങോട്ട്. ഒന്നും കൂടി ചിറ്റ്, ഒന്നും കൂടി ചിറ്റ്, ഒന്നും കൂടി ചിറ്റ്.
തളർന്നോട്ടെ, തളർന്നോട്ടെ വെച്ചിട്ട്
അടാ അടാ, അതിൻ്റെ ബ്രൈഡ് അതിൻ്റെ സൈഡിൽ കയറി.
തൊടുമ്പോ പോവും.
Heavy heavy.
ആ
ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയെന്ന്.
ആ ഏറ് നല്ല ഏറട്ട പോയത്. കുടുങ്ങിയാ കുടുങ്ങിയാന്ന് ചോദിച്ചല്ലേ ഇജ്ജ്.
കേട്ടാ സൂപ്പർ സാധനം. 3 കിലോ ഉണ്ടാവും അല്ലേ? 3 കിലോ ഉണ്ടാവും. ഓ എന്താ സാധനം,
വന്ന പോലെ ഏതല്ലേ രാവിലെ
സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇല്ലല്ലേ?
അതല്ല പറഞ്ഞേ,
ഫ്രോഗ് അങ്ങോട്ട് ആസ്ഥാനത്തേക്ക് എത്തി.
അതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി അറിയണോ പോയിട്ട്?
അറിയാണോ? ഫസ്റ്റ് ഏറി തന്നെ ഇത് ഉക്കായിട്ടില്ലടോ.
പോന്നാ.
ഫ്രോഗ് ചെറിയ.